ഇപ്പോൾ പി ജയരാജൻ തന്നെ നമ്മളോടൊപ്പം 9 PM ന്യൂസിൽ ചേരുന്നു. ശ്രീ പി ജയരാജൻ, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്നുള്ള കാര്യം ചോദിക്കേണ്ട കാര്യമില്ല. ഷാഫി പറമ്പിൽ നിരന്തരം ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ജനങ്ങളുടെ വോട്ടുകളെല്ലാം പെട്ടിയിൽ വീണതിന് ശേഷം കെ കെ ശൈലജ ടീച്ചർക്കെതിരെയുള്ള അധിക്ഷേപം യൂത്ത് കോൺഗ്രസ് തുടരുന്നു, മുസ്ലിം ലീഗ് തുടരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ടീച്ചറെ വർഗീയ ടീച്ചർ അമ്മ എന്ന് അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. തീർച്ചയായും പരാജയ ഭീതി മുന്നിൽ കണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ നീക്കവും.
ഇത് കോൺഗ്രസ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. കാരണം അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടുകൾ കോൺഗ്രസിലെ നേതാക്കന്മാർ സ്വീകരിക്കും. ഇത് യൂത്ത് കോൺഗ്രസ് ആണ്. പണ്ട് ഒരു യൂത്ത് കോൺഗ്രസ് സ്വന്തം ഭാര്യയെ ചുട്ടുകൊന്നത്, അങ്ങനെ എത്രയോ ക്രൂരകൃത്യങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തി. അതിന്റെ തുടർച്ചയാണിത്. കാരണം ഈ ലോകം തന്നെ ആദരിച്ചിട്ടുള്ള ശൈലജ ടീച്ചറെയാണ് ഈ തരത്തിൽ വ്യക്തിഹത്യ നടത്തുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശൈലജ ടീച്ചർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്ന തോന്നലുണ്ടായപ്പോ തങ്ങളുടെ നോമിനിയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചറെ താറടിച്ച് കാണിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച കേസുകളുണ്ട്. മാത്രമല്ല, വർഗീയത ശക്തിപ്പെടുത്തി മതധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. ഒരു വിഭാഗം ലീഗുകാരും അതോടൊപ്പം ചേർന്നു. അവിടെ വടകരയിൽ വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പ്രചരണം നടത്താനും അവർ തയ്യാറായി. ഒടുവിൽ തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പാണ് പച്ചയായിട്ടുള്ള വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള ശ്രമം UDFിലെ ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അതിനെതിരായിട്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകൾ പോലും ശക്തമായി എതിർ പ്രചാരവേല നടത്തിയ അവസരത്തിൽ ഇത്തരം വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കുന്ന ശ്രമങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെപ്പറ്റി മതനിരപേക്ഷവാദികളായിട്ടുള്ള ആളുകളും ന്യൂനപക്ഷത്തിൽപ്പെട്ടവരും ശക്തമായി പ്രതികരിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ മാങ്കൂട്ട സംഘത്തിനൊരു റെക്കോർഡുണ്ടല്ലോ. ഇലക്ഷൻ കമ്മീഷന്റെ ആ രേഖകൾ തന്നെ കൃത്രിമമായി ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ള വിജയം എന്ന് പറയുന്നത് കൊട്ടേഷനിൽ പറയേണ്ട കാര്യമാണ്.
അപ്പൊ എന്ന് പറഞ്ഞാൽ കൃത്രിമമായി വിജയം സൃഷ്ടിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിൽ നടത്തിയ പരീക്ഷണം വടകരയിൽ ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിച്ചത്. പക്ഷേ ശക്തമായിട്ടുള്ള തിരിച്ചടി വോട്ടർമാരിൽ ഉണ്ടായി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒടുവിൽ ഈ മാങ്കൂട്ടത്തിലിന്റെ ടീച്ചറെ വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടുള്ള ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സംസ്കാരം എന്നാണ് ആളുകൾ വിലയിരുത്തുക. അത് കോൺഗ്രസിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ഉണ്ടാവുക. അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ് ഈ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ളത്.
ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും കോൺഗ്രസ് നേതൃത്വമോ ലീഗ് നേതൃത്വമോ UDF നേതൃത്വമോ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലഘട്ടം മുതൽ ഒരു 2 മാസക്കാലം ഈ ശൈലജ ടീച്ചറെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയാണ് UDF ചെയ്തത്. നേതാക്കൾ ആരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഷാഫി പറമ്പിൽ പറഞ്ഞത് തനിക്ക് അങ്ങനെ ഒരു കാര്യം അറിയില്ല എന്നാണ് ഷാഫി പറമ്പിലിന്റെ UDFന്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. അത്തരത്തിൽ ഇവരെ വെള്ളപൂശി കൈകഴുകുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം. കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ടല്ല ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പ്രചരണങ്ങളും പ്രവർത്തകർ നടത്തുന്നതെന്ന് വിശ്വസിക്കണോ?
തീർച്ചയായിട്ടും നേതൃത്വം ആസൂത്രണം ചെയ്ത കാര്യമാണ്. മറ്റ് അറിഞ്ഞിട്ട് എതിർത്തില്ല എന്നത് മാത്രമല്ല, ഇതൊക്കെ നേതൃത്വം ആസൂത്രണം നടത്തുന്ന പ്രവർത്തനമാണ്. അപ്പൊ നേതൃത്വത്തിന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ തിരുത്താൻ ഒരു നേതാവും വരില്ലല്ലോ. കാരണം നേതാക്കൾ പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഈ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്ന നിലക്ക് യൂത്ത് കോൺഗ്രസുകാരെ കൊണ്ടും യൂത്ത് ലീഗുകാരെ കൊണ്ടും ഇമാതിരി വിഡ്ഢിവേഷങ്ങളൊക്കെ കെട്ടിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അത് അധമമായിട്ടൊരു രാഷ്ട്രീയ സംസ്കാരം തന്നെ ഈ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പൊ വടകരയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പ്രവർത്തകനായിട്ട് ഞാൻ ഉണ്ടായിരുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുപ്പ് ചുമതല നിർവഹിച്ച ഒട്ടേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷെ എന്റെ ഇക്കാലം അത്രയുമുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അനുഭവം വിലയിരുത്തുമ്പോൾ ഇത്ര വൃത്തികെട്ട നിലയിൽ എതിർ സ്ഥാനാർത്ഥിയെ ആക്ഷേപിച്ചിട്ടുള്ള ഒരു അനുഭവം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. അതും ഒരു 68 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ സാമൂഹ്യ സേവനത്തിനു വേണ്ടി സ്വന്തം ഔദ്യോഗികമായിട്ടുള്ള ജോലി പോലും രാജിവെച്ചുകൊണ്ട് പൊതുരംഗത്തേക്ക് വന്ന് മുൻ അനുഭവമില്ലാത്ത കോവിഡ് നിപ്പ മഹാമാരിയെ എതിർത്ത് തോൽപ്പിക്കുന്നതിൽ മാതൃകാപരമായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുള്ള ശൈലജ ടീച്ചറെ പോലെയുള്ള ഒരു വ്യക്തിത്വത്തെ ആക്ഷേപിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സംസ്കാരം ഈ നാട്ടിലെ കോൺഗ്രസിനുണ്ട് എന്നതാണ് ഒടുവിലത്തെ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവനയും തെളിയിക്കുന്നത്. നേരത്തെ ആങ്കർ പറഞ്ഞതുപോലെ ഇതൊക്കെ നേതൃത്വം ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയാണല്ലോ, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കോൺഗ്രസ് സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നതാണ് പൊതുസമൂഹം തിരിച്ചറിയേണ്ടത്.
ശരി പി ജയരാജൻ, വളരെ നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.